വിയ്യൂർ ജയിലിന് സമീപത്ത് നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ തമിഴ്നാട്ടിൽ. കേരള പോലീസും തമിഴ്നാട് ക്യൂ ബ്രാഞ്ചും സംയുക്തമായാണ് രാമേശ്വരം അടക്കമുള്ള സ്ഥലങ്ങളിൽ തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. ഇയാളുടെ ഭാര്യയും അടുത്ത ബന്ധുക്കളും തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലാണ്.
Tamil Nadu police കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ബാലമുരുകന് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. Tamil Nadu police തിങ്കളാഴ്ചയാണ് ബാലമുരുകനെ വിയ്യൂരിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ വിയ്യൂരിലേക്ക് കേരള പോലീസിലേക്ക് കൈമാറും മുമ്പ് തന്നെയാണ് ആ ബാലമുരുകൻ രക്ഷപ്പെടുന്നത്. ഇയാൾക്ക് വേണ്ടി അന്നേ മുതൽ തന്നെ അന്വേഷണം തുടങ്ങിയിരുന്നു. പക്ഷേ പിന്നീട് എവിടേക്ക് പോയതെന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണമായിരുന്നില്ല. ഇതിൽ തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടാനാണ് അതിൻ്റെ ഒരു സാധ്യതയെന്ന് അന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോഴുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ തമിഴ്നാട്ടിൽ ഇയാൾ എത്തിയിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ളൊരു സ്ഥിരീകരണം വരുന്നുണ്ട്. അത് പ്രധാനമായും തന്നെ ഇയാൾ ഭാര്യയെ ഫോണിൽ വിളിച്ചു എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അത് കോയമ്പത്തൂരിൽ നിന്നുമാണ് ഈ ഫോൺ സന്ദേശം എത്തിയത് എന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച ഈ വന്ന ഫോൺ സംബന്ധിയായ കാര്യങ്ങൾ പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ അതൊരു വഴിയാത്രക്കാരനിലാണ്, ഇത് വഴിയാത്രക്കാരൻ്റെ ഫോൺ വാങ്ങിച്ചാണ് ഇയാൾ വിളിച്ചിരിക്കുന്നത്. ഒരു അത്യാവശ്യ കാര്യം വീട്ടിൽ പറയാനുണ്ട് എന്ന രീതിയിലേക്ക് പറഞ്ഞ് ഒരാൾ ഫോൺ വാങ്ങിക്കുകയായിരുന്നു എന്നാണ് ഈ ഫോണിൻ്റെ ഉടമ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും തെങ്കാശിയിലുള്ള ഇയാളുടെ ഭാര്യയെ ബാലമുരുകൻ ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. തെങ്കാശിയെ കിളിനീച്ചി എന്ന് പറയുന്ന ആ സ്ഥലത്താണ് ബാലമുരുകൻ്റെ ഈ കുടുംബം താമസിക്കുന്നത്. അമ്മൻ കോവിൽ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ ഏതാണ്ട് പോലീസ് ഇപ്പോൾ അവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ എത്താനുള്ളൊരു സാധ്യത അത് കൂടുതലാണ് എന്ന രീതിയിൽ തന്നെയാണ്. നേരത്തെ കഴിഞ്ഞ മെയ്യിൽ ഇയാൾ രക്ഷപ്പെടുമ്പോൾ സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. അന്ന് ബൈക്ക് മോഷ്ടിച്ച് രക്ഷപ്പെടുകയും പിന്നീട് ഈ സ്ഥലത്തേക്ക് എത്തുകയും വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ബൈക്ക് സഹോദരന് നൽകിയെന്നാണ് പിന്നീട് ആ പോലീസ് സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ ഈ സമാനമായ രീതിയിൽ തന്നെയാണ് പലപ്പോഴും ഇയാളുടെ രക്ഷപ്പെടലും പിന്നീട് ആ കുടുംബത്തെ വിളിക്കലുമാണ് ചെയ്യുന്നത്. പതിവായിട്ട് കുടുംബത്തിൽ ഭാര്യയും അല്ലെങ്കിൽ സഹോദരനെയുമാണ് ഇയാൾ ബന്ധപ്പെടാറുള്ളത്. അപ്പോൾ ഇങ്ങനെ കേന്ദ്രീകരിച്ച് ഇവർ രണ്ടുപേരെയും കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നിരീക്ഷണം തുടരുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ തമിഴ്നാടിൻ്റെ ക്യൂ ബ്രാഞ്ച് അടക്കം പോലീസ് കേരള പോലീസുമായി സഹകരിച്ചുകൊണ്ടാണ് അന്വേഷണം തുടരുകയും ചെയ്യുന്നത്. 52ഓളം കേസുകളിൽ പ്രതിയായ ബാലമുരുകൻ കൊടുംകുറ്റവാളിയാണ്. ഒരു കേസിന്റെ വിചാരണ നടപടികളുമായി ബന്ധപ്പെട്ടാണ് Tamil Nadu police ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. പക്ഷേ തിരിച്ച് ഇവിടെ കേരള പോലീസിലേക്ക് എത്തുമ്പോൾ വിയ്യൂരിലേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷേ അവിടെ വെച്ച് പോലീസിന് കൈമാറും മുൻപ് തന്നെയാണ് ഇയാൾ രക്ഷപ്പെടുകയും ചെയ്യുന്നത്. Tamil Nadu പോലീസിൻ്റെ ഉദാസീനതയും അലംഭാവവും കൊണ്ടാണ് ഇയാൾ രക്ഷപ്പെട്ടതെന്ന വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. അതനുസരിച്ചുകൊണ്ട് തമിഴ്നാട് പോലീസിൽ അന്ന് ഇവിടേക്ക് എത്തിച്ചിരുന്ന സംഘത്തിലെ ആ പോലീസുകാരെ അടക്കം സസ്പെൻഷൻ നടപടികൾക്ക് വിധേയരാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് ബാലമുരുകന് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. ഇയാൾ തമിഴ്നാട്ടിലെത്തിയെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട് തെങ്കാശി മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കേരള പോലീസിൻ്റെ അടക്കമുള്ള അന്വേഷണം തുടരുകയാണ്.